അക്ബർ ഖാനോടുള്ള ഇഷ്ടം ഒരു നിമിഷം കൊണ്ട് തന്നെ അക്ബർ ഇല്ലാതാക്കി എന്ന് വേണം പറയാൻ. ഇന്ന് നടന്ന ടാസ്കിനിടയിലാണ് ആ സംഭവം ഉണ്ടായത്. രേണു സുധിയെക്കുറിച്ച് അക്ബർ പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയാണ്. രേണു സുധി അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് അക്ബറിന് സോഷ്യൽ മീഡിയയിൽ ഒരു നെഗറ്റീവ് ഇമേജാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇഷ്ടമുള്ള വ്യക്തിയെയും ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും തിരഞ്ഞെടുത്ത് അവർക്ക് ഓമനപ്പേരും ഇരട്ടപ്പേരും നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അവസാനം ഏത് മത്സരാർത്ഥിക്കാണോ ഏറ്റവും കൂടുതൽ ഇരട്ടപ്പേര് ലഭിക്കുന്നത് ആ വ്യക്തി തനിക്ക് ലഭിച്ച പേരുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുകയും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ആ മത്സരാർത്ഥിയെ ആ പേരിൽ തന്നെ വിളിക്കുകയും വേണം എന്നതാണ് ടാസ്ക്. ഓരോ മത്സരാർത്ഥിയും താങ്കൾ തിരഞ്ഞെടുത്ത ഓരോരുത്തർക്കും ഇരട്ടപ്പേരും ഓമനപ്പേരും നൽകി. എന്നാൽ അക്ബർ വിളിച്ചത് രേണുവിനെയായിരുന്നു. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് അക്ബർ വിളിച്ചു. എനിക്ക് കുറേ കാര്യങ്ങൾ രേണുവിൽ നിന്ന് ഫീൽ ചെയ്തു. അതുകൊണ്ട് രേണു ഒരു വേസ്റ്റാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് നൽകിയത് എന്നാണ് അക്ബർ പറഞ്ഞത്. എന്നാൽ അക്ബർ പറഞ്ഞത് മത്സരാർത്ഥികൾക്ക് ഇഷ്ടമായില്ല. എന്താണ് അക്ബർ ഇങ്ങനെ പറയുന്നത്, വളരെ മോശം എന്ന രീതിയിലാണ് എല്ലാ മത്സരാർത്ഥികളും അക്ബറിനെ നോക്കിയത്. അക്ബറിന്റെ വാക്കുകൾ രേണുവിന് വലിയ വിഷമമായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. തന്റെ ജീവിതത്തിൽ ആരും തന്നെ ഇങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. പലരും പല പേരുകളിൽ തന്നെ വിളിച്ചിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഇങ്ങനെയൊരു പേര് ആരും തനിക്ക് നൽകിയിട്ടില്ല എന്നാണ് രേണു പറഞ്ഞത്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് അക്ബർ പറഞ്ഞത്. എന്തായാലും ശക്തമായ നടപടികൾ എടുക്കുമെന്നാണ് പുറത്തു വരുന്നത്. അക്ബറിന്റെ വാക്കുകൾ രേണു സുധിക്കും ബിഗ് ബോസ് ഹൗസിലെ എല്ലാവർക്കും വല്ലാത്ത വിഷമമുണ്ടായിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ സെവൻ ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. ഓരോ ദിവസം കഴിയുന്തോറും മത്സരം മുറുകുകയാണ്.